ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 79-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു നിസായിലെ 12 തുടങ്ങി 14 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അനാഥകളുടെ വിഷയം അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിച്ചു. അവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതെങ്ങനെ ആയിരിക്കണം അവർക്ക് തിരിച്ചേൽപ്പിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കി. പിന്നെ സ്ത്രീകളുടെ മഹറിൻ്റെ വിഷയം നമ്മൾ മനസ്സിലാക്കി അല്ലേ. അവർക്കത് നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കണമെന്ന് പുരുഷന്മാരോട് പറഞ്ഞു. അതിൻ്റെ പൂർണ്ണാവകാശം ആ സ്ത്രീകൾക്ക് തന്നെയാണ്, അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വാങ്ങിക്കരുത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ലാസ്റ്റ് നമ്മൾ എന്നിട്ട് പറഞ്ഞത് അനന്തരാവകാശത്തെ സംബന്ധിച്ചൊരായത്തായിരുന്നു അല്ലേ. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഓഹരി എങ്ങനെയൊക്കെയാണ് വിഭജിക്കേണ്ടതെന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നത്. എങ്ങനെയായിരുന്നു പറഞ്ഞത്? ഇപ്പം മക്കളാണെങ്കിൽ മക്കൾക്കിടയിലാണെങ്കിൽ 2 പെൺകുട്ടികളുടെ ഓഹരിയാണ് ഒരു ആൺകുട്ടിക്കുള്ളത് എന്ന് മനസ്സിലാക്കി. ഇനി ഒരു വാപ്പാക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ഒരു പെൺകുട്ടിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ സ്വത്തിൻ്റെ, വാപ്പാടെ സ്വത്തിൻ്റെ പകുതി മാത്രമാണ് ഈ കുട്ടിക്ക് കിട്ടുക, ബാക്കി വാപ്പാടെ ബാക്കിയുള്ള അനന്തരാവകാശികളിലോട്ടാണ് പോവുക. ഇനി രണ്ടോ രണ്ടിൽ കൂടുതലോ പെൺകുട്ടികൾ മാത്രമാണെങ്കിൽ 3-ൽ 2 ഭാഗമാണ് ഈ മക്കൾക്ക് എടുക്കുക, അത് ഈ മക്കളിൽ തുല്യമായി വീതിച്ചെടുക്കാം. ഇനിയൊരു പിതാവിന് ആൺകുട്ടികൾ മാത്രമാണെങ്കിൽ ബാക്കിയുള്ളവരുടെ ഓഹരി കഴിഞ്ഞിട്ട് ഈ ആൺകുട്ടികൾക്ക് തുല്യമായി വീതിച്ചെടുക്കാം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കളാണ് മരണപ്പെടണമെങ്കിൽ ഈ മക്കളുടെ സ്വത്തിൽ മാതാപിതാക്കൾക്ക് എത്ര ഓഹരി ഉണ്ടെന്നും നമ്മൾ ലാസ്റ്റ് ആയത്തിൽ പഠിച്ചു അല്ലേ. ഇപ്പം ഒരു മരണപ്പെട്ട വ്യക്തിക്ക് മക്കളുണ്ട് എങ്കിൽ ആ മാതാപിതാക്കൾക്ക് ഓരോരുത്തർക്കും 6-1 വീതമായിരിക്കും കിട്ടുക. അവിടെ ഒരിക്കലും സ്ത്രീയുടെ ഇരട്ടി പുരുഷനെന്നുള്ളൊരു കണക്ക് വരുന്നില്ല അല്ലേ. മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും അവിടെ തുല്യമാണ്. മരിച്ച വ്യക്തിക്ക് മക്കളുണ്ടെങ്കിൽ 6ആയി ഭാഗിച്ചാൽ വാപ്പാക്കും കിട്ടും 6-1, ഉമ്മാക്കും കിട്ടും 6-1. ഇനി അവിടെ മക്കളില്ലാത്തൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവിടെ ഉമ്മാക്ക് 3-1 വാപ്പാക്ക് 3-ൽ 2 ഭാഗവും കിട്ടും. അവിടെ ഉമ്മാടെ ഇരട്ടിയാണ് വാപ്പാക്ക് കിട്ടണത്. ഇനി അത് എങ്ങനെയാണ്? മരിച്ച വ്യക്തിക്ക് ഈ വാപ്പയും ഉമ്മയും മാത്രമാണ് അനന്തരാവകാശികളായി ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് അങ്ങനെ വരിക. ഇനി ഒരു മരിച്ച വ്യക്തിക്ക് മാതാപിതാക്കളുമുണ്ട് സഹോദരങ്ങളുണ്ട് അനന്തരാവകാശികളായിട്ട്, അല്ലാണ്ട് വേറെ ആരുമില്ല, മക്കളോ ഭാര്യയോ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് എങ്ങനെയാ കിട്ടാന്ന് വെച്ചാൽ ഉമ്മാക്ക് 6-1 ഭാഗവും ബാക്കി 6-ൽ 5 ഭാഗവും വാപ്പാക്കാണ് കിട്ടുക. അപ്പോൾ ഈ വാപ്പയിൽ നിന്ന് പിന്നീട് ആ മക്കളിലോട്ട്, ഈ മരിച്ച ആളുടെ സഹോദരങ്ങളിലേക്ക് പോകും.
അപ്പൊ ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ ആയത്തിൽ മനസ്സിലാക്കിയത്. ഇനി അപ്പൊ അള്ളാഹു അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇതെങ്ങനെയാണ് വസിയത്തും കടവും കഴിച്ച് ബാക്കിയുള്ളതാണ് നമ്മൾ അനന്തരാവകാശ സ്വത്തായി കണക്കാക്കേണ്ടതും വിഭജിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി അടുത്ത പേജിൽ നമ്മൾ തുടങ്ങാൻ പോണത് ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിലുള്ള ഓഹരി എങ്ങനെയൊക്കെയാണ്. ഒരു ഭാര്യ മരണപ്പെട്ടാൽ ഭർത്താവിന് ആ ഭാര്യയുടെ സ്വത്തിൽ എത്ര അവകാശമുണ്ട്, ഇനി അല്ല ഒരു ഭർത്താവാണ് മരണപ്പെടണമെങ്കിൽ ആ ഭാര്യയ്ക്ക് എത്ര അവകാശമുണ്ട് എന്നുള്ളതാണ് അടുത്ത ആയത്തിൽ നമ്മൾ പഠിക്കാൻ പോണത് ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ബന്ധങ്ങൾ രണ്ട് തരത്തിലുണ്ടല്ലേ, രക്തബന്ധമുണ്ട്, വിവാഹബന്ധമുണ്ട്. അപ്പൊ നമ്മൾ തൊട്ട് മുമ്പത്തെ ആയത്തിൽ 11-ാമത്തെ ആയത്തിൽ പഠിച്ചത് രക്തബന്ധങ്ങൾ തമ്മിലുള്ള അനന്തരാവകാശ വിഹിതത്തെക്കുറിച്ചിട്ടാണ്. ഇനി അള്ളാഹു ആദ്യം പറയണത് ഒരു ഭർത്താവിന് ഭാര്യ മരണപ്പെട്ടാൽ എത്രയാണ് ഓഹരി കിട്ടുക എന്നാണ്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്, അവർക്ക് കുട്ടികളൊന്നുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഈ ഭാര്യ മരണപ്പെട്ടാൽ ഈ ഭർത്താവിന് ഭാര്യയുടെ സ്വത്തിന്റെ പകുതിയുണ്ട്, 50% ഈ ഭർത്താവിനുള്ളതാണ്. ബാക്കി 50% ഈ ഭാര്യയുടെ അടുത്ത ബന്ധുക്കളിലേക്കാണ് പോവുക, മക്കളില്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ. ഇനി ഭാര്യയും ഭർത്താവും ഉണ്ട് മക്കളും ഉണ്ടെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ 25% പുരുഷന് കിട്ടുക. അതായത് നാലിലൊരു ഭാഗം, സ്വത്തിനെ നാലായി ഭാഗിച്ചാൽ ഒരു ഭാഗം. നേരത്തെ പറഞ്ഞു കുട്ടികളില്ലെങ്കിൽ പകുതിയാണ് കിട്ടുക എന്ന് പറഞ്ഞു അല്ലേ. ഇനി ഇതേ കണ്ടീഷൻ തന്നെ ഭർത്താവാണ് മരണപ്പെടുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ ഭാര്യയ്ക്ക് എത്രയുണ്ടാവുക? ഭാര്യയും ഭർത്താവുമുണ്ട്, കുട്ടികളില്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഈ ഭാര്യയ്ക്ക് 25% ഭർത്താവിൻ്റെ സ്വത്തിൽ കിട്ടുക. അതായത് നാലിലൊരു ഭാഗം. ഭർത്താവിന് നേരത്തെ കുട്ടികളില്ലാത്ത കണ്ടീഷനിൽ കിട്ടിയതിൻ്റെ നേർപകുതി, ഭർത്താവിന് സ്വത്തിൻ്റെ പകുതി കിട്ടുമായിരുന്നു അല്ലേ ഭാര്യയുടെ സ്വത്തിൻ്റെ, മക്കളില്ലെങ്കിൽ. ഭാര്യനെ സംബന്ധിച്ചിട്ട് മക്കളില്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വത്തിൻ്റെ നാലിൽ ഒരു ഭാഗം കിട്ടും, അതായത് കാൽ ഭാഗം കിട്ടും. ഇനി മക്കളുള്ള സിറ്റുവേഷനാണ്, ഭാര്യയും ഭർത്താവും ഉണ്ട്, അവർക്ക് കുട്ടികളുമുണ്ട്. ഭർത്താവ് മരണപ്പെടുകയാണെങ്കിൽ ഭാര്യയ്ക്ക് 1/8 കിട്ടുക, അതായത് 12.5%. ഇതാണ് നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത് അല്ലേ, ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് 1/8 ഉണ്ടെന്ന്. അതെങ്ങനെയാണ്? മക്കളുള്ള കണ്ടീഷനിലാണ്. മക്കളില്ലെങ്കിൽ 25% കിട്ടും, നാലിലൊരു ഭാഗം കിട്ടും. അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ടത് മക്കളില്ലാത്ത കണ്ടീഷനിൽ രണ്ടുപേർക്കും ഓഹരി കൂടുതലാണ് അല്ലേ, അതിൻ്റെ നേർപകുതിയാണ് മക്കളുള്ള കണ്ടീഷനിൽ ഉണ്ടാവുക. ഭാര്യനെ സംബന്ധിച്ചിട്ട് മക്കളില്ലെങ്കിൽ 25% കിട്ടും, മക്കളുണ്ടെങ്കിൽ 12.5% കിട്ടും. ഇനി ഭർത്താവിനെ സംബന്ധിച്ചിട്ട് മക്കളില്ലെങ്കിൽ 50% കിട്ടും, മക്കളുണ്ടെങ്കിൽ 25% കിട്ടും. അപ്പൊ എങ്ങനെയാണെങ്കിലും ഭാര്യയുടെ ഇരട്ടിയുണ്ട് ഭർത്താവിന്. പിന്നെ ഒരു വിഷയം ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് കലാലത്തായി മരണപ്പെട്ടാൽ എങ്ങനെയാണ് അവരുടെ സ്വത്തെന്നാണ്. കലാലത്തായി മരണപ്പെടുക എന്ന് വെച്ചാൽ പിതാവോ മക്കളോ ഇല്ലാതിരിക്കണം. ഒരാൾ മരണപ്പെട്ടു, ആ മരണപ്പെടുന്ന സമയത്ത് അയാൾക്ക് പിതാവില്ല, മക്കളുമില്ല, ഈ ഓഹരി അവർക്ക് കൈമാറാനായിട്ട്. അപ്പൊ പിന്നെ ഉള്ളത് സഹോദരങ്ങളാണ്. അപ്പൊ ഇവിടെ പ്രത്യേകം ഇന്ന സഹോദരങ്ങൾ എന്ന് അള്ളാഹു പറയണില്ല, പക്ഷെ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇത് ഉമ്മയൊത്ത സഹോദരങ്ങൾക്ക് കാര്യമാണ് ഇവിടെ പറയണത്. ഉമ്മയൊത്ത സഹോദരങ്ങൾക്ക് രണ്ടു പേരാണുള്ളതെന്നൊക്കെ, ഒരു സഹോദരനും സഹോദരിയാണുണ്ടെങ്കിൽ രണ്ടു പേർക്കും ഓരോരുത്തർക്കും 1/6 വീതം ഉണ്ടായിരിക്കും. ഇനിയല്ല, സഹോദരങ്ങൾ കൂടുതലുണ്ട്, രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ എങ്ങനെയാണ്? മൊത്തം സ്വത്തിനെ മൂന്നായി ഭാഗിച്ചിട്ട് അതിലൊരു ഭാഗം, ആ ഒരു ഭാഗം ഉള്ള സഹോദരൻ സഹോദരികൾക്കും തുല്യമായി വീതിച്ചെടുക്കാം. അവിടെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. രണ്ട് പെണ്ണിൻ്റെ ഓഹരി ഒരു ആണിനുണ്ട് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല ഇവിടെ. എങ്ങനെ? ഉമ്മയൊത്ത സഹോദരങ്ങളാണെങ്കിൽ, ഈ ഉമ്മയൊത്ത സഹോദരൻ എന്ന് വെച്ചാൽ എങ്ങനെയാണ്? സഹോദരങ്ങൾ മൂന്ന് തരത്തിലുണ്ടാവാം. ഒന്ന് നമ്മൾ സാധാരണ കാണുന്ന പോലെ ഒരു ഭാര്യയും ഭർത്താവും മക്കളും ഉണ്ടെങ്കിൽ ആ മക്കളെല്ലാവരും എന്താണ്, വാപ്പയും ഉമ്മയും ഒന്നാണല്ലേ, അവർ ഉമ്മയും വാപ്പയും ഒത്ത സഹോദരങ്ങളാണ്. ഇനി ഒരു കണ്ടീഷനിൽ ഉമ്മ ആദ്യം ഒരു വിവാഹം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ട്. എന്തോ കാരണത്താൽ ആ വിവാഹം ഭർത്താവ് മരിക്കുകയോ ഡൈവോഴ്സ് ആവോ എന്തെങ്കിലും ആയിട്ട് പിന്നെ ഉമ്മ വേറൊരു വിവാഹം കഴിക്കുകയാണ് ആ സ്ത്രീ. അപ്പോൾ അതിലും ഒരു കുട്ടിയുണ്ട്, വേറൊരു ഭർത്താവിലൊരു കുട്ടിയുണ്ടെങ്കിൽ ഈ രണ്ട് കുട്ടികളും തമ്മിൽ എങ്ങനെയാണ്? ഇവരെ കോമൺ ആയിട്ട് ഉമ്മ കോമൺ ആണല്ലേ, അപ്പോൾ അവർ ഉമ്മയൊത്ത സഹോദരങ്ങൾ എന്ന് പറയും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പിതാവാണ് വേറെ രണ്ടാമതൊരു വിവാഹം കഴിക്കണമെങ്കിൽ അതിലൊരു കുട്ടിയുണ്ടെങ്കിൽ അത് വാപ്പയൊത്ത സഹോദരങ്ങളായിരിക്കും. കോമൺ ആയിട്ട് ആരാണോ ഉള്ളത് അങ്ങനെ. അങ്ങനെ മൂന്ന് തരത്തിൽ സഹോദരങ്ങളുണ്ടാവും. ഉമ്മയും വാപ്പയും ഒത്ത സഹോദരങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഉമ്മ മാത്രം ഉമ്മയൊത്ത സഹോദരി സഹോദരങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ വാപ്പയൊത്ത സഹോദരി സഹോദരങ്ങളുണ്ടാവാം. അപ്പൊ ഇവിടുത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഉമ്മയൊത്ത സഹോദരങ്ങളുടെ കാര്യമാണ് പറയണത്. അവരുടെ ഉമ്മ ഒന്നായിരിക്കും. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഈ കലാലത്തായി മരണപ്പെട്ടാൽ ഇവർ മാത്രമേ ഉള്ളൂ അനന്തരാവകാശികളായിട്ടെങ്കിൽ അവർ രണ്ടു പേരുള്ളൂ, ഒരു സഹോദരനും സഹോദരിയോ അല്ലെങ്കിൽ രണ്ട് സഹോദരങ്ങളോ മാത്രമേ ഉള്ളൂവെങ്കിൽ രണ്ടു പേരാണെങ്കിൽ ഓരോരുത്തർക്കും 1/6 കിട്ടും. രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ മൂന്നായി ഭാഗിച്ചിട്ട് മൂന്നിലൊരു ഭാഗം ഇവർക്ക് തുല്യമായിട്ട് എടുക്കാം എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അപ്പൊ നമുക്ക് ആയത്തൊന്ന് നോക്കാം. വലക്കും നിങ്ങൾക്കുണ്ട്. നിങ്ങളെന്ന് വെച്ചാൽ ആ കും എന്ന് പറയണത് പുരുഷന്മാരെ സംബന്ധിച്ചിട്ട്, പുരുഷന്മാരോടാണ് പറയണത്. പുരുഷന്മാരെ നിങ്ങൾക്കുണ്ട്. നിസ്ഫ് പകുതിയുണ്ട്. മാ തറക അസ്വാജുക്കും നിങ്ങളുടെ ഭാര്യ ഉപേക്ഷിച്ചു പോയത്, അതായത് നിങ്ങളുടെ ഭാര്യ മരണപ്പെട്ടാൽ ബാക്കി വെച്ച് പോണ, വിട്ടേച്ച് പോണ സ്വത്തിൻ്റെ പകുതി നിങ്ങൾക്കുണ്ടായിരിക്കും. പിന്നെ അള്ളാഹു കണ്ടീഷൻ പറയണം എങ്ങനെയാണ്? ഇല്ലം യകുല്ലഹുന്ന വലത്, ആ സ്ത്രീകൾക്ക് മക്കളില്ലെങ്കിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ ഈ മരണപ്പെട്ട സ്ത്രീക്ക് ഇപ്പോൾ ഉള്ള ഭർത്താവിലോ അല്ലെങ്കിൽ മുൻപൊരു വിവാഹം കഴിച്ചിട്ട് അതിൽ കുട്ടികളുണ്ടെങ്കിൽ അപ്പം ഈ കുട്ടികളില്ല എന്നൊരു കണ്ടീഷൻ വരില്ല. അതിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും സ്വത്ത് പോകും അല്ലേ. അപ്പോൾ മുൻ വിവാഹങ്ങളിലോ ഈ ഒരു ഭർത്താവിലോ ഒന്നും കുട്ടികളില്ലാണ്ടിരിക്കുന്ന ഒരു കണ്ടീഷൻ, ഈ മരണപ്പെട്ട വ്യക്തിക്ക് കുട്ടികളേ ഇല്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനാണെങ്കിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ള ഭർത്താവിന് ഈ മരിച്ച ഭാര്യയുടെ സ്വത്തിൻ്റെ പകുതി കിട്ടുക, 50% കിട്ടുക. ഇനി ഫഇൻ കാന ലഹുന്ന വലതുൻ, ഇനി ഈ മരണപ്പെട്ട ഭാര്യയ്ക്ക് മക്കളുണ്ടെങ്കിൽ ഫലക്കും, എന്നാൽ നിങ്ങൾക്കുണ്ട്, നിങ്ങൾ പുരുഷന്മാർക്കുണ്ട് അറുബ, റുബ എന്ന് വെച്ചാൽ നാലിലൊരു ഭാഗം, മിമ്മാ തറക്ന, ഈ അവർ വിട്ടേച്ചു പോയ സ്വത്തിൻ്റെ. അപ്പം ഈ ഭാര്യ വിട്ടേച്ചു പോയ സ്വത്തിൻ്റെ നാലിലൊരു ഭാഗം ഈ ഭർത്താക്കന്മാർക്ക് ഉണ്ടായിരിക്കും. അവിടെ പ്രത്യേകം ഓർക്കേണ്ടത് കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഈ ഭാര്യയ്ക്ക് ഈ ഭർത്താവിലോ അല്ലെങ്കിൽ മുൻ വിവാഹങ്ങളിലോ ഒക്കെ കുട്ടികളുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷൻ ബാധകമല്ല. അപ്പോൾ കുട്ടി ഉണ്ട് എന്നുള്ളൊരു കണ്ടീഷനാണ് വരിക. ഇനി അള്ളാഹു പറഞ്ഞു മിം ബഅദി വസിയ്യത്തിൻ, വസിയ്യത്തിന് ശേഷം യൂസീന ബിഹാ ഔദിൻ, ഇവർ ചെയ്തു വെച്ച വസിയ്യത്തിനോ അല്ലെങ്കിൽ അവർക്ക് കടമുണ്ടെങ്കിൽ അതിനോ ശേഷം ഉള്ള ബാക്കി സ്വത്താണ് ഇതുപോലെ വിഭജിക്കേണ്ടത് എന്ന് അള്ളാഹു പറഞ്ഞു. അപ്പൊ ഇവിടെ ഓർക്കേണ്ടത് ഈ വസിയ്യത്ത് എന്ന് പറയുന്നത് ഭർത്താവ് വസിയത്ത് ചെയ്തു വെച്ചാൽ പോരാ, ഭർത്താവിന് അല്ലെങ്കിൽ കടമുണ്ടെങ്കിൽ ആ കടമല്ല പറയണത്, ഈ ഭാര്യയ്ക്ക് കടമുണ്ടെങ്കിൽ ആ കടവും അല്ലെങ്കിൽ ഈ ഭാര്യ വസിയത്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതും കഴിച്ചിട്ട് ബാക്കിയുള്ളത് എന്ന്. ഇനി അടുത്തത് അള്ളാഹു പറയാണ് വലഹുന്ന. ഈ ഹുന്ന എന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചാണ്? സ്ത്രീകളെ കുറിച്ചിട്ടാണല്ലേ. എന്നാ ഇനി നിങ്ങൾക്ക് സ്ത്രീകൾക്കുണ്ട് അർറുബ, നാലിലൊരു ഭാഗം മിമ്മാ തറക്തും, നിങ്ങൾ വിട്ടേച്ചു പോയ, നിങ്ങളുടെ ഭർത്താക്കന്മാർ വിട്ടേച്ചു പോയ സ്വത്തിന്റെ നാലിലൊരു ഭാഗമാണ് സ്ത്രീകൾക്കുള്ളത്. ഇനി അവിടെ കണ്ടീഷൻ പറഞ്ഞു ഇല്ലം യകുല്ലക്കും വലത്, ഈ മരണപ്പെട്ട വ്യക്തിക്ക് കുട്ടികളില്ലെങ്കിൽ. ഇവിടെയും കണ്ടീഷൻ ശരിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഈ മരണപ്പെട്ട ഭർത്താവിന് ഈ സ്ത്രീയിലോ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളിലോ കുട്ടികൾ ഇല്ലാതിരിക്കുന്ന ഒരു കണ്ടീഷനിലാണ് ഈ ഭാര്യയ്ക്ക് നാലിലൊരു ഭാഗം കിട്ടുക. പിന്നെ പറഞ്ഞത് ഫഇൻ കാന ലക്കും, ഇനിയല്ല അവർക്കുണ്ട് വലതുൻ സന്താനമുണ്ടെങ്കിൽ ഫലഹുന്ന, എന്നാൽ ആ സ്ത്രീകൾക്കുണ്ട് സുമുനു, സുമുനു എന്ന് വെച്ചാൽ എട്ടിലൊന്ന് മിമ്മാ തറക്തും, അവർ വിട്ടേച്ചു പോയ, അതായത് നിങ്ങൾ വിട്ടേച്ചു പോയ സ്വത്തിന്റെ എട്ടിലൊന്നായിരിക്കും ഈ ഭാര്യമാർക്ക് കിട്ടുക. മിൻ ബഅദി വസിയ്യത്തിൻ തൂസൂന ബിഹാ ഔദൈൻ, ഇവർ ചെയ്തു വെച്ച വസിയത്തിനു ശേഷവും അല്ലെങ്കിൽ ഔ അല്ലെങ്കിൽ ദൈൻ, കടമുണ്ടെങ്കിൽ ആ കടത്തിനും ശേഷമായിരിക്കും ഈ വിഭജനം നടത്തേണ്ടത്. ഇനി അള്ളാഹു പറയണത് കലാലത്തിന്റെ വിഷയമാണ്. വ ഇൻ കാന റജുലുൻ, ഒരു പുരുഷന് ഉണ്ടായാൽ, ഉണ്ടെങ്കിൽ എങ്ങനെ, യൂറസു, അവൻ അനന്തരമെടുക്കപ്പെടുന്നു, കലാലത്തൻ, കലാലത്തായിട്ട്, അതായത് ഒരു പിതാവോ മക്കളോ ഇല്ലാണ്ട് ഒരു പുരുഷൻ അനന്തരാവകാശം എടുത്താൽ, അല്ലെങ്കിൽ ഔ അല്ലെങ്കിൽ അവിമ്രഅത്തുൻ, ഒരു സ്ത്രീയാണ്, അങ്ങനെ ഒരു സ്ത്രീയാണ് മരണപ്പെടുന്നത്, ആ സ്ത്രീക്ക് മക്കളോ അല്ലെങ്കിൽ വാപ്പയോ ഇല്ലാണ്ടിരിക്കുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ പിന്നെ എന്തുണ്ട് അവർക്ക്, വലഹു അഹുൻ, അവർക്കൊരു സഹോദരനുണ്ട്, ഒരു ബ്രദറുണ്ട്, ഔ അല്ലെങ്കിൽ ഒരു ഉഖ്തുൻ, ഒരു സഹോദരി ഉണ്ടെങ്കിൽ ഫലിക്കുല്ലി വാഹിദിൻ, അവരിൽ ഓരോരുത്തർക്കും മിൻഹുമ സുദുസ്, അവർക്ക് എന്താണ് രണ്ടുപേർക്കും 1/6 വീതം കിട്ടും, ഓരോരുത്തർക്കും കിട്ടും.
അപ്പോൾ ഒരു പുരുഷനോ സ്ത്രീയോ മക്കളോ പിതാവോ ഇല്ലാണ്ട് മരണപ്പെടുന്ന ഒരു അവസ്ഥ. ഒരാൾ മരണപ്പെട്ടു, അപ്പൊ അയാൾക്ക് നോക്കുമ്പോൾ വാപ്പയില്ല, മക്കളും ഇല്ല. അത് സ്ത്രീയാണെങ്കിലും അങ്ങനെ തന്നെയാണെങ്കിൽ നോക്കുക, അവർക്ക് ഉമ്മയൊത്ത സഹോദരൻ സഹോദരിമാരുണ്ടോ നോക്കുക. അപ്പൊ ഒരു സഹോദരനും ഒരു സഹോദരിയാണ് ഉള്ളതെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും 1/6 ഭാഗം കിട്ടും. ഇനി വഇൻകാനു അക്സറ മിൻ ദാലിക, ഇനി അവര് ഇതിൽ കൂടുതലുണ്ടെങ്കിലോ, ഈ രണ്ട് പേരല്ല അതിൽ കൂടുതൽ സഹോദരങ്ങളുണ്ട് എന്ന് വെക്കുക, മൂന്നോ നാലോ ഒക്കെ സഹോദരങ്ങൾ, സഹോദരി സഹോദരന്മാർ ആര് വേണമെങ്കിലും ആവാട്ടാ, ഉണ്ടെങ്കിൽ ഫഹും ശുറക്കാ ഫിസ്സുലുസ്, അവര് ശുറക്ക ആണ്, പങ്കുകാരാണ്. ഫിസ്സുലുസ് മൂന്നിലൊന്നിൽ പങ്കുകാരാണ്. അതായത് മൂന്നിലൊരു ഭാഗം സ്വത്തിനെ അവർക്ക് തുല്യമായി വീതിച്ചെടുക്കാം. മിൻ ബഅദി വസിയ്യത്തിൻ, വസിയ്യത്തിന് ശേഷം, യൂസാ ബിഹ, അതിനെപ്പറ്റി വസിയത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വസിയത്തിന് ശേഷവും, ഔ അല്ലെങ്കിൽ ദൈൻ, കടത്തിന് ശേഷവും, ഗൈറ മുദാർ, അവിടെ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു അന്യോന്യം ഉപദ്രവിക്കപ്പെടാത്ത നിലയിൽ. അതായത് ഈ വസിയത്ത് എന്ന് പറയണത് നമ്മൾ മറ്റുള്ളവർക്ക് സ്വത്ത് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ചില വസിയത്ത് ചെയ്തു വെക്കും. അതാണ് ഇവിടെ അള്ളാഹു പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അടുത്തല്ല അല്ലേ, മക്കൾക്കോ ഇനി അല്ല മാതാപിതാക്കൾക്കോ സ്വത്ത് പോകുമ്പോൾ നമുക്ക് അത്രയും ചിലപ്പോൾ അതിലൊരു തിരിമറി കാണിക്കാൻ ചിലപ്പോൾ നമുക്ക് തോന്നൂല. ഇതിപ്പോൾ ഞാൻ മരിച്ചിട്ട് എൻ്റെ സഹോദരങ്ങൾക്കാണ് കിട്ടണം, കാരണം എനിക്ക് വേറെ അനന്തരാവകാശികളില്ല, മരിക്കണേലും മുമ്പ് ഇയാൾക്കറിയാലോ, മക്കളും ഇല്ല പിതാവും ഇല്ല, അപ്പൊ ഇത് കിട്ടാൻ പോണത് ഈ സഹോദരങ്ങൾക്കാന്നറിയാം. അപ്പൊ അവർക്ക് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലും തരികിട പരിപാടി ചെയ്യണതാണ് അള്ളാഹുവിടെ പറയണത്. അങ്ങനെ നിങ്ങൾ അന്യോന്യം ഉപദ്രവം ഉണ്ടാക്കാത്ത നിലയിൽ എന്ന് വെച്ചാൽ ഈ സ്വത്ത് ഇവർക്ക് കിട്ടരുത് എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വേറൊന്നും വസിയത്ത് ചെയ്ത് വെക്കരുത് എന്ന്. ഇനി അങ്ങനെ ഒരു ദുരുദ്ദേശം വെച്ചിട്ടൊരു വസിയത്ത് ചെയ്ത് വെച്ചാൽ ആ വസിയത്ത് എന്താണ് പ്രാബല്യത്തിൽ വരുത്താൻ പാടില്ല എന്നാണ് അള്ളാഹുടെ പറഞ്ഞല്ലേ. അന്യോന്യം ഉപദ്രവം ഉണ്ടാക്കാത്ത നിലയിലുള്ള വസിയത്താണെങ്കിൽ ആ വസിയത്തും അല്ലെങ്കിൽ കടവുമുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഇവർക്ക് മൂന്നിലൊരു ഭാഗം തുല്യമായി വീതിച്ചെടുക്കാം എന്നാണ് പറഞ്ഞത്. വസിയ്യത്തം മിനല്ലാഹ്, എന്നിട്ട് അള്ളാഹു പറയുന്നത് ഇത് അള്ളാഹുവിൻ്റെ വസിയത്താണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഭാഗിക്കേണ്ടത്. ഇത് ആരാണ് നമുക്ക് വസിയത്ത് ചെയ്യേണ്ടത്? അള്ളാഹു വസിയത്ത് ചെയ്ത് വെക്കുകയാണ്, നമ്മളോട് കൽപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഇത് അള്ളാഹു നിയമമാക്കിയിരിക്കുകയാണ് എന്നൊക്കെ മനസ്സിലാക്കാം അല്ലേ. അള്ളാഹു അലീമുൻ ഹലീം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, വളരെ സഹനശീലനാണ്. അവിടെ അള്ളാഹു ആ സഹനശീലനാണെന്ന് എടുത്തു പറയാൻ കാരണം എന്തായിരിക്കും? കാരണം നിങ്ങൾ ചെയ്യണ എല്ലാ കുരുത്തക്കേടും അള്ളാഹ്ക്ക് അറിയാം. അള്ളാഹു ഇതൊക്കെ കണ്ടിട്ട് ക്ഷമിച്ചിരിക്കുകയാണ്. അള്ളാഹു വളരെ സഹനശീലനായതുകൊണ്ടാണ് അല്ലേ. അള്ളാഹ്ക്കറിയാം അപ്പം തന്നെ വേണമെങ്കിൽ ശിക്ഷിക്കാനായിട്ട്. ഈ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടും ഇത് നമ്മൾ എത്രത്തോളം ജീവിതത്തിൽ പാലിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അള്ളാഹ്ക്ക് അറിയാം. ഈ വസിയത്ത് ചെയ്യുമ്പോഴും അവരുടെ ഉള്ളിലത്തെ നെയ്യത്ത് എന്താന്നൊക്കെ അറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടും അള്ളാഹു ഇപ്പൊ തൽക്കാലം മിണ്ടാണ്ടിരിക്കുകയാണ് അല്ലേ, ശിക്ഷയൊന്നും തരാണ്ട് ഇൻഷാ അള്ളാഹ് ചെല്ലുമ്പോ കിട്ടും എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അപ്പൊ അള്ളാഹു വളരെ സഹനശീലനാണ്.
എല്ലാം അറിയുന്നവനാണ്. അപ്പൊ ഇത്രയാണ് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇവിടെ ഈ കലാലത്തായി മരണപ്പെട്ട വിഷയത്തിൽ ഉമ്മയൊത്ത സഹോദരങ്ങളെന്ന് കൂടുതൽ പണ്ഡിതന്മാരും പറയാൻ കാരണം ഈ സൂറത്തിന്റെ ഏറ്റവും അവസാനത്തെ ആയത്തിൽ 176-ാമത്തെ ആയത്തിൽ വീണ്ടും അള്ളാഹു കലാലത്തിന്റെ വിഷയം പറയുന്നുണ്ട്. അവിടെയാണ് വാപ്പയും ഉമ്മയും ഒത്ത സഹോദരങ്ങളുടെ വിഷയമൊക്കെ പറയണത്. അപ്പൊ ഇവിടെ എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ച് പറഞ്ഞിട്ടുള്ളത് ഇത് ഉമ്മയൊത്ത സഹോദരങ്ങളാണെങ്കിലാണ് എങ്ങനെ തുല്യമായി ഭാഗിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ഭർത്താവിന് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടെങ്കിലും ഈ ഓഹരിക്ക് വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ 8-1 അല്ലെങ്കിൽ 4-1 എന്നൊക്കെ പറഞ്ഞത് ഇപ്പൊ 2 ഭാര്യ ഉണ്ടെങ്കിലും 3 ഭാര്യ ഉണ്ടെങ്കിലും ഒക്കെ ഈ 8-1 തന്നെ കിട്ടുള്ളൂ. അത് ഇവർക്കിടയിൽ തുല്യമായി വീതിച്ചെടുക്കണം. അപ്പോൾ ഈ അനന്തരാവകാശത്തിന്റെ ഈ ആയത്തുകളൊക്കെ അവതരിക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു? ഒരാൾക്ക് അയാളുടെ സ്വത്ത് മുഴുവൻ വസിയത്ത് ചെയ്ത് വെക്കാം. നമ്മൾ സൂറത്തുൽ ബക്കറയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ വസിയത്തിനെ കുറിച്ചിട്ട്. ഒരാൾക്ക് മരണമാസന്നമായാൽ വസിയത്ത് ചെയ്യണം എന്നാണ് അവിടെ പഠിച്ചത്. അപ്പൊ അവിടെയും പറഞ്ഞു, ഒരാള് ഉപദ്രവകരമായ രീതിയിലാണ് വസിയത്ത് പറയണമെങ്കിൽ, മരിക്കാൻ കിടക്കാണ്, അപ്പോഴും പറയാണ് അവർക്ക് കിട്ടണ്ട, എൻ്റെ അനന്തരാവകാശികൾക്ക് കിട്ടണ്ടെന്ന് ഓർത്തിട്ട് ഇത് പള്ളിക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അനാഥകൾക്ക് കൊടുക്കുന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേൾക്കണ വസിയത്ത് കേൾക്കുന്ന ആൾക്ക് അവിടെ തിരുത്തി കൊടുക്കുക. അല്ല ഇനി ഇയാൾ മരണപ്പെട്ട് പോയെങ്കിലും ഈ വസിയത്ത് ന്യായകരമല്ലെങ്കിൽ അത് നടപ്പാക്കണം എന്നില്ല, അത് കൂടിയാലോചിച്ചുകൊണ്ട് ന്യായമായ രീതിയിൽ അത് വിഭജിക്കാം എന്നൊക്കെ നമ്മൾ സൂറത്തുൽ ബക്കറ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ആയത്ത് അവതരിച്ചതിന് ശേഷം പിന്നെ ഇനി അനന്തരാവകാശത്തിൽ വേറൊരു മാറ്റവും ഇല്ല. കാരണം ഇത് അള്ളാഹു നിർബന്ധ നിയമമാക്കി നമുക്ക് തന്നിട്ടുള്ളതാണ്. ഇനി നമുക്കൊരു ചോയ്സ് ഇല്ല. അപ്പൊ അവകാശികളൊക്കെ അള്ളാഹു പറഞ്ഞു, മാതാപിതാക്കള്, മക്കള്, പിന്നെ ഭാര്യ ഭർത്താക്കന്മാര് അല്ലെങ്കിൽ സഹോദരങ്ങൾ, ഇത്രയും ആൾക്കാരെയാണ് അള്ളാഹു പറഞ്ഞത്. പിന്നെ പേരക്കുട്ടികൾക്ക് വസിയത്ത് ചെയ്യണ വിഷയം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. ഒരിക്കലും പേരക്കുട്ടികൾക്ക് അള്ളാഹു ഇവിടെ അനന്തരാവകാശ സ്വത്തിന്റെ വിഹിതം പറഞ്ഞിട്ടില്ല. അവിടെ എന്താ ചെയ്യേണ്ടത്? അവിടെയും ഈ വസിയത്തിന്റെ പ്രാധാന്യം ഏറ്റവും അധികം വരുന്നൊരു സന്ദർഭമാണ്. എന്താ വെച്ചാൽ ഒരു പിതാവിന് 3 ആൺകുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. അതിലൊരു ആൺകുട്ടി മരണപ്പെടുകയാണ്. ആ മരണപ്പെട്ട ആൾക്ക് മക്കളുണ്ട്. അപ്പൊ ഈ വല്യപ്പാക്ക് പേരക്കുട്ടികളുണ്ട്. ഈ വല്യപ്പ ഇനി മരണപ്പെടുമ്പോൾ ഒരിക്കലും ഈ പേരക്കുട്ടികൾ അതിനവകാശികളായിട്ട് വരൂല, അനന്തരാവകാശികളായിട്ട് വരൂല. കാരണം മക്കൾ മറ്റേ 2 മക്കളുള്ളപ്പോൾ. അപ്പോൾ ഈ വല്യപ്പ ചെയ്യേണ്ട വല്യപ്പാടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് 3-ലൊരു ഭാഗമാണ് മാക്സിമം വസിയത്ത് ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് എത്രയാണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ പേരിൽ വസിയത്ത് ചെയ്യണം എന്നുള്ളത്. അത് ഒരിക്കലും അള്ളാഹുവിൻ്റെ നിയമത്തിൽ വന്നു പോയൊരു തെറ്റോ, എപ്പോഴും പറയൂലേ പേരക്കുട്ടികൾക്ക് സ്വത്തില്ല, മരിച്ചു പോയ മകൻ്റെ കുട്ടികൾക്ക് സ്വത്ത് ഓഹരി ഇല്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെയാണ് എല്ലാവരും പഴിക്കണത്. പക്ഷെ അതവിടെ അള്ളാഹു നമുക്കൊരു അവസരം തന്നേക്കാണ്, നിങ്ങൾ അവിടെ എങ്ങനെ പ്രവർത്തിക്കും എന്നറിയാൻ, അല്ലെങ്കിൽ ഈ വാപ്പാൻ്റെ ബാക്കി സഹോദരങ്ങൾ എങ്ങനെ ഈ കുട്ടികളോട് നോക്കും, അവിടെ അനാഥകളാണ് അവരല്ലേ. അപ്പൊ അത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു വിഷയമാണ്. അവിടെ വസിയത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഈ വല്യപ്പാക്ക് ഉണ്ട് എന്നുള്ളത്.
അപ്പം അത്രയൊക്കെയാണ് ഈ വസിയത്തിൻ്റെ വിഷയത്തിൽ പറയണത്. ഇനി ഈ സൂറത്തിൻ്റെ അവസാനത്തെ ആയത്തിലാണ് ഈ അനന്തരാവകാശത്തെക്കുറിച്ച് പറയണത്. അപ്പം നമുക്ക് ബാക്കി അവിടെ നോക്കാം. ഇനി ഈ പേജിൽ അടുത്ത ആയത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ പരിധികളാണ്, അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന പരിധികളാണ്. ആരാണോ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കണത് അവർക്ക് എന്തുണ്ട്? ജന്നാത്തുണ്ട്, സ്വർഗങ്ങളുണ്ട്, താഴ്ഭാഗത്തു കൂടി അരുവികളൊഴുകുന്ന സ്വർഗങ്ങളുണ്ട്, അവരവിടെ നിത്യവാസികളായിരിക്കും. അതാണ് ഏറ്റവും വലിയ വിജയം എന്നാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറഞ്ഞു തരുന്നത്. കാരണം ഇത്രയും നിയമങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൽ തിരിമറി കാണിക്കാൻ നിന്നിട്ട് കാര്യമില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെ കാണിച്ചവർക്ക് സ്വർഗ്ഗവും ഇല്ലാന്ന്. അപ്പോൾ അവിടെ പ്രത്യേകം ഓർക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ഇതാണ്. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ 60 കൊല്ലം അള്ളാഹുവിനെ അനുസരിച്ച് എല്ലാ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു. പിന്നീട് അവന് മരണമാസന്നമായപ്പോൾ അവൻ വസിയത്തിന്റെ വിഷയത്തിൽ ഉപദ്രവമുണ്ടാക്കി, പലതരത്തിലും വസിയത്ത് ചെയ്തു വെച്ചു. അങ്ങനെ അവർക്ക് നരകം സ്ഥാപിതമായി തീർന്നു. അപ്പം അതുവരെ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ ഈ അവസാനം കൊണ്ട് കലടയ്ക്കേണ്ട പരിപാടിയാണ് ചെയ്യണേ, വസിയത്ത് ചെയ്തു വെച്ചിട്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യണത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ തുടർന്ന് കൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ വാക്യങ്ങളാണ് ഓതിയത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ തിൽക ഹുദൂദുല്ലാ എന്ന് പറഞ്ഞ ഈ ആയത്താണ് ഓതിയത്. അപ്പൊ ആയത്ത് നമുക്ക് നോക്കാം. തിൽക ഹുദൂദുല്ലാ, തിൽക ഇത് ഹുദൂദുള്ള അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്, അല്ലെങ്കിൽ അള്ളാഹു നിശ്ചയിച്ച പരിധികളാണിത്. വമൻ യുത്ഇല്ലാഹ, ആരാണോ അള്ളാഹുവിനെ അനുസരിക്കുന്നത്, അത്വാഅ യുത്തിഉ, അത്വാ എന്ന് വെച്ചാൽ അനുസരിച്ചു, യുത്തിഉ അനുസരിക്കുന്നു, അള്ളാഹുവിനെയും വ റസൂലഹു അവൻ്റെ റസൂലിനെയും, യുദ്ഖിൽഹു അവനെ പ്രവേശിപ്പിക്കും, അള്ളാഹു പ്രവേശിപ്പിക്കും, ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും, ഖാലിദീന ഫീഹ അവരതിൽ നിത്യവാസികളായിരിക്കും, വദാലിക്കൽ ഫൗസുൽ അലീം അതാണ് ഏറ്റവും വമ്പിച്ച വിജയം. ഇനി അള്ളാഹു പിന്നെയും പറയാണ്, വമൻ യഅസില്ലാഹ ആരെങ്കിലും അള്ളാഹുവിനെ എതിര് പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ അനുസരണക്കേട് കാണിച്ചാൽ, വറസൂലഹു അവൻ്റെ റസൂലിനോടും, വയതഅദ്ദ ഹുദൂദഹു അവൻ്റെ അതിർത്തികളെ വിട്ടുകടക്കുകയും, അതായത് ഈ പറഞ്ഞ അതിർവരമ്പുകളെയൊക്കെ മാറ്റി അവരുടെ ഇഷ്ടത്തിന് ചെയ്താൽ, യുദ്ഖിൽഹു നാറൻ അവനെ അള്ളാഹു പ്രവേശിപ്പിക്കും എവിടെ? നരകത്തിൽ, ഖാലിദൻ ഫീഹ അവരവിടെ നിത്യവാസികളായിരിക്കും, വലഹു അദാബും മുഹീൻ അവർക്ക് അവിടെ എന്തുണ്ട്? നിന്ദ്യകരമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാ കാര്യത്തിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം അനന്തരാവകാശ സ്വത്തിന്റെ വിഷയത്തിൽ വസിയത്ത് ചെയ്യുമ്പോൾ പലതരത്തിലും കാണിച്ചു വെച്ചാൽ ഇതാണ് പ്രശ്നം എന്നാണ് അള്ളാഹു പറയണത്. നമ്മൾ പല സിറ്റുവേഷനിലും കാണാറുണ്ടല്ലേ, പെൺകുട്ടികൾ മാത്രമുള്ളവർക്ക് എന്ത് ചെയ്യും, നേരത്തെ തന്നെ സ്വത്ത് എഴുതി വെക്കും. അത് അള്ളാഹുവിനെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. കാരണം മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അനന്തരാവകാശികൾ വരുമല്ലോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു കുട്ടീനോട് മാത്രം സ്നേഹം ഉണ്ടെങ്കിൽ വേഗം ഒരാളുടെ പേരിൽ അധികം എഴുതി വെക്കും. ഈ മക്കളുടെ ഇടയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും വ്യത്യാസം കാണിക്കാൻ പാടില്ല അല്ലേ? അവിടെയും നമ്മൾ നീതി പാലിക്കണം എന്നുള്ള കാര്യം ഓർക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു പേജിൽ. ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഓഹരികളാണ്. ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് എത്ര കിട്ടും, മക്കളുണ്ടെങ്കിലും മക്കളില്ലാത്ത കണ്ടീഷനിലും എങ്ങനെയാണ് കിട്ടുക അല്ലേ? ഭാര്യയ്ക്ക് 25% അല്ലെങ്കിൽ 12%, മക്കളില്ലെങ്കിലാണ് കൂടുതൽ കിട്ടുക, അല്ലെങ്കിൽ മക്കൾക്ക് ഓഹരി പോവുമല്ലോ. ഇനി ഭർത്താവിനാണെങ്കിലോ പകുതി, 50% അല്ലെങ്കിൽ 25%. മക്കളില്ലാത്ത കണ്ടീഷനിലാണ് 50%, മക്കളുള്ള കണ്ടീഷനിൽ 25%. പിന്നെ മനസ്സിലാക്കിയത് കലാലത്തായി മരണപ്പെട്ടാൽ, കലാലത്തായി മരണപ്പെടുക എന്ന് വെച്ചാൽ പിതാവോ മക്കളോ ഇല്ലാണ്ട് മരണപ്പെടുന്ന ഒരു വ്യക്തിക്ക്, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അവർക്ക് ഉമ്മയൊത്ത 2 സഹോദരങ്ങളാണുള്ളതെങ്കിൽ അവർക്ക് 6-1 വീതം രണ്ടുപേർക്കും കിട്ടും, തുല്യമായിട്ട് കിട്ടും. സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും തുല്യമായിട്ട് കിട്ടും. ഇനി അവർ രണ്ടിൽ കൂടുതൽ സഹോദരങ്ങളുണ്ടെങ്കിൽ മൊത്തം സ്വത്തിൻ്റെ 1/3 ഭാഗം ഇവർക്ക് തുല്യമായിട്ട് എടുക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അവിടെ പ്രത്യേകം അള്ളാഹു പറഞ്ഞു, നിങ്ങൾ വസിയത്ത് ചെയ്യുമ്പോൾ ഉപദ്രവകരമല്ലാത്ത വസിയത്താണെങ്കിലാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. കടമുണ്ടെങ്കിൽ ആദ്യം കടം വീട്ടണം. പിന്നെ ഈ മയ്യത്ത് പരിപാലനത്തിനുള്ള സ്വത്തൊക്കെ എങ്ങനെയാണ്, ഇയാളുടെ സ്വത്തിൽ നിന്ന് തന്നെയാണ് എടുക്കുക. അത് ആ മയ്യത്ത് പരിപാലനം ആദ്യം ചെയ്യണം അല്ലേ. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കടം ഉണ്ടെങ്കിൽ ആ കടം തീർക്കുക. എന്നിട്ട് പിന്നെ വസിയത്ത്, ന്യായമായ വസിയത്താണെങ്കിൽ ആ വസിയത്ത് തീർക്കുക. ബാക്കിയുള്ളതാണ് അനന്തരാവകാശികൾക്ക് എടുക്കേണ്ടത്. ഇത്രയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. പിന്നെ അള്ളാഹു പറഞ്ഞു, ഇത് അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്, അള്ളാഹു വളരെ സഹനശീലനാണെന്ന് അവിടെ പ്രത്യേകം അള്ളാഹു എടുത്ത് പറഞ്ഞു. ഇതൊക്കെ അറിഞ്ഞിട്ടും അള്ളാഹു സഹനശീലനായതുകൊണ്ടാണ് നിങ്ങളെയൊന്നും ശിക്ഷിക്കാത്തതെന്നാണ് അവിടെ അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത് അല്ലേ. പിന്നെ പറഞ്ഞു, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്. ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണത് അവർക്ക് സ്വർഗമുണ്ട്, അവരവിടെ നിത്യവാസികളായിരിക്കും, അവർക്ക് അവിടെ വേറെ വിഷമമൊന്നും ഉണ്ടാവില്ല, അവരാണ് ഏറ്റവും വമ്പിച്ച വിജയം നേടിയത് എന്ന് അള്ളാഹു പറഞ്ഞു. ഇനി ആരെങ്കിലും അനുസരണക്കേട് കാണിച്ചാൽ, തിരിമറിയൊക്കെ കാണിച്ചു വെച്ചിട്ട് മുമ്പ് ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ അവിടെ പാഴായി പോകുന്നതാണ് അവിടെ നമ്മൾ ഓർക്കേണ്ടത്. എന്തെങ്കിലും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചാൽ അവർക്ക് എന്തുണ്ട്, നരകം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്, അവരവിടെ നിത്യവാസികളായിരിക്കും, അവർക്ക് ഏറ്റവും നിന്ദ്യകരമായ ശിക്ഷയാണ് ഉണ്ടാവുക എന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പൊ മൂന്നായത്താണ് ഈ ഒരു പേജിലുള്ളത്. അപ്പൊ നമുക്കിവിടെ നിർത്താം. ഇൻഷാ അള്ളാഹ് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.